Hello friends, welcome to my YouTube channel. ഇന്ന് വിഷുവിൻ്റെ തലേദിവസമാണ്. എല്ലാവരും കണിയൊക്കെ ഒരുക്കുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പം ഞാനിന്ന് ചെറിയൊരു കണി ഒരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെറിയ വിഷു കണി കണ്ടാലോ? അപ്പം നമുക്ക് കണി ഒരുക്കി തുടങ്ങാവേ. നമുക്ക് വിളക്ക് വെക്കാം. എല്ലാവരും കണിയൊക്കെ ഒരുക്കി കഴിഞ്ഞോ? ഞാനിവിടെ വീട്ടിലുള്ള സമയത്ത് ഞാനായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴും ആ ഒരു ശീലം വിട്ടു മാറിയിട്ടില്ല. അതുകൊണ്ട് എല്ലാ വട്ടവും കണി ഒരുക്കും. ഞാൻ വന്നിട്ട് ഏകദേശം മൂന്നര വർഷമാകുന്നു. മൂന്ന് മൂന്ന് വർഷവും ഞാൻ കണി ഒരുക്കിയിട്ടുണ്ട്. ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട്. ഒരു ചക്കയുടെ ഒരു ചെറിയ ചക്ക വാങ്ങണം എന്ന് ഓർത്തേ, പക്ഷെ അത് മറന്നുപോയി.
അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മറന്നുപോയി. കല്യാണത്തിന് ശേഷമുള്ള ആദ്യത്തെ ഇതാണ്.
ആ, കല്യാണത്തിന് ശേഷം ഞങ്ങളുടെ ആദ്യത്തെ വിഷുവാണ്. അപ്പോൾ വിഷു നമ്മൾ ആഘോഷിക്കുന്നു. എനിക്ക് ചില നാട്ടിലൊക്കെ ഡ്രസ്സൊക്കെ വാങ്ങുമെന്ന് തോന്നുന്നു, പുത്തൻകോടി. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാറൊന്നുമില്ല. ഈ നാട്ടിൽ വന്നപ്പോൾ ഒരു സെറ്റും മുണ്ടും ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് വിളക്ക് കത്തിക്കുമ്പോൾ നാളെ രാവിലെ ഉടുക്കാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ചെറിയ മത്തങ്ങ, നല്ല ഭംഗിയുണ്ടല്ലേ, ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മത്തങ്ങ വെക്കാം. തേങ്ങ വലിയ തേങ്ങയായപ്പോലെ. വെള്ളരി ഉണ്ടോ? എന്ത് ചെറിയ വെള്ളരിയാ, കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. നല്ല കുഞ്ഞു വെള്ളരി. പിന്നെ വെള്ളരിക്ക് അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് പിന്നെ ഇത് വലുത് വാങ്ങിയാലും കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പിന്നെ അതൊക്കെ മെനക്കേടാം. അതുകൊണ്ട് പിന്നെ ഞാൻ ചെറിയ വെള്ളരി നോക്കി എടുത്തത്.
ഇതിനകത്ത് ഫുൾ എല്ലാം ചെറുതാണല്ലോ. കിണ്ടി കിണ്ടി ചെറുത്, കൃഷ്ണൻ ചെറുത്, വെള്ളരി ചെറുത്.
എല്ലാം ചെറുതാ, കാരണം നമുക്ക് ഒന്നാമത് വെക്കാൻ അധികം സ്ഥലമില്ലല്ലോ. പിന്നെ എല്ലാം കൂടെ വാങ്ങിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് പിന്നെ അവക്കാഡോ ഉണ്ട്, വെള്ളരിയുണ്ട്, ആപ്പിളുണ്ട്, അനാറുണ്ട്, മത്തങ്ങയുണ്ട്, മാങ്ങയുണ്ട്. മാങ്ങ ഇങ്ങനെ വെക്കാം അല്ലേ? അങ്ങനെ ഭംഗിയുണ്ട്. ഓറഞ്ച്, ക്യാരറ്റ്, ക്യാരറ്റ് ഒരെണ്ണം ഒരെണ്ണം വെച്ചാൽ മതിയോ? ഒന്നിട്ടിരിക്കട്ടെ.
വീട്ടിൽ നാട്ടിലുള്ള സമയത്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഇറങ്ങും. എന്നിട്ട് കടയിലൊക്കെ പോയി സാധനമൊക്കെ വാങ്ങിക്കൊണ്ടത്. അപ്പം ചിലപ്പോഴൊക്കെ മഴ കാണും, നല്ല രസമാണ്. അപ്പം മഴയത്ത് കടയിലൊക്കെ പോയി സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് പിന്നെ കണിക്കൊന്ന പറിക്കാൻ പോകും. അപ്പുറത്തെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ കണിക്കൊന്നയില്ല, അപ്പം അപ്പുറത്തെ വീട്ടിലൊക്കെ വലിഞ്ഞ് കയറി.
ഇവിടെയും കണിക്കൊന്നില്ല, പ്ലാസ്റ്റിക്കാ.
ഇവിടെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു കണിക്കൊന്നയുടെ ഇത് വാങ്ങിയിട്ടുണ്ട്. കണിക്കൊന്ന ഇല്ലാതെ എന്ത് വിഷു. അപ്പം നാട്ടിൽ വെച്ചിട്ട് അങ്ങനെ കണിക്കൊന്ന പറിക്കാൻ വേണ്ടിയിട്ട് പോവും. നല്ല നല്ല ഓർമ്മകൾ. ഇവിടെ എത്തിയിട്ട് പിന്നെ ഇപ്പം ഇതുപോലത്തെ പ്ലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇനി പഴം എവിടെ വെക്കും? പഴം വെക്കാൻ സ്ഥലമില്ലല്ലോ. നമ്മൾ എല്ലാം വെച്ച് കഴിഞ്ഞു, ഫ്രൂട്ട്സൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കൃഷ്ണനെ വെക്കാം. അപ്പോൾ ഇത് ധാന്യങ്ങളാണ്, അരിയ് മറ്റു സാധനങ്ങളൊക്കെ. പിന്നെ വിളക്ക്. കൃഷ്ണ ഫ്രണ്ടിലോട്ട് വെച്ചാലോ? ഇതൊക്കെയാണോ? നോക്കി, നമ്മൾ കൃഷ്ണനെ വെച്ച് കഴിഞ്ഞു. ഇനി ഭഗവത്ഗീത വെക്കണം. ആ നമുക്ക് പൈസ വെക്കാം. കുറച്ച് കോയിനും നോട്ടും കൂടി ഇങ്ങനെ നമുക്ക് വെക്കാം. നാളെ രാവിലെ അമ്പലത്തിലൊക്കെ പോകുന്നുണ്ടാവുമല്ലോ അല്ലേ? നാളെ ഞാനിവിടെ ഒരു ചെറിയ സദ്യയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ സദ്യ ഉണ്ടാക്കുന്ന പരിപാടികളൊന്നുമില്ല. രാവിലെ കണി കാണുന്നു, അമ്പലത്തിൽ പോകുന്നു, അമ്പലത്തിൽ നിന്നൊക്കെ നമ്മുടെ വിഷു കൈനീട്ടം കിട്ടും, എന്നിട്ട് വീട്ടിൽ പോകും, കഴിഞ്ഞു. അല്ലാണ്ട് അങ്ങനെ സദ്യ ഒരുക്കലൊന്നുമില്ല. കഴിഞ്ഞ വട്ടം ഞങ്ങളിവിടെ സദ്യ ഒരുക്കി. എനിക്കത് കുറേ നാട്ടിലൊക്കെ അങ്ങനെ സദ്യ ഒരുക്കുമെന്ന് തോന്നുന്നു. നിങ്ങളുടെയൊക്കെ നാട്ടിലെങ്ങനെ സദ്യ ഒരുക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യേ. ഓക്കെ, ഭഗവത്ഗീത. ഇതെനിക്ക് ചെറുപ്പത്തിൽ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ആറൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ അമ്പലത്തിൽ മതപാഠശാല ഉണ്ടല്ലോ, അപ്പോൾ മതപാഠശാലയിൽ പോകുമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എനിക്ക് അവിടെ എക്സാമൊക്കെ ഉണ്ട്. ആ ടൈമിൽ എനിക്ക് കിട്ടിയ ഭഗവത്ഗീത ഇത് എപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത്തവണ നാട്ടിൽ പോയപ്പോൾ ഇത് എടുത്തിട്ട് വന്നു. ഇതുപോലെ കണി വെക്കുന്ന സമയത്ത് ഭഗവത്ഗീത വെക്കാമല്ലോ, അപ്പം അങ്ങനെ അത് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഗോൾഡ് വെക്കാം. ഗോൾഡ് കഴിഞ്ഞു. ഇനിയിപ്പം ആ പ്രധാനപ്പെട്ടൊരു സാധനം മറന്നുപോയല്ലോ, വാൽക്കണ്ണാടി. കഴിഞ്ഞ വട്ടം വിഷുവിന് കണി ഒരുക്കിയപ്പോൾ ഞാനൊന്ന് ആലോചിച്ചിരുന്നു, അയ്യോ എനിക്ക് വാൽക്കണ്ണാടി കിട്ടണ നല്ലതായിരുന്നു എന്ന്. എന്നാൽ ഇത്തവണ വാൽക്കണ്ണാടി ഉണ്ട്, കണ്ട, ആറന്മുള കണ്ണാടി. നമുക്ക് ഇത് വെക്കാവേ. ഇതിനെ എങ്ങോട്ടാണ് കേട്ടോ വെക്കുക?
ആ, അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചോ.
ഇവിടെയോ? ഇവിടെ വെക്കട്ടെ.
ഉം.
വേറെ
പെർഫെക്റ്റ്.
ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ, കഴിഞ്ഞു. തിരിയിട്ടിട്ടുണ്ട്, കിണ്ടിയിൽ വെള്ളം വെച്ചു, എല്ലാം വെച്ചിട്ടുണ്ട്. എല്ലാം ആയില്ലേ?
ആയി.
അയ്യോ ഇല്ല, മെയിൻ സാധനം മറന്നുപോയി, കണിക്കൊന്ന. അത് വെക്കണ്ടേ? അതിനി നമ്മൾ എവിടെ വെക്കും? സാധാരണ പൂവായിരുന്നു നമുക്ക് കണിക്കൊന്ന അതിന്റെ മണ്ടയ്ക്കൊക്കെ വെക്കായിരുന്നു. ഇതിപ്പോ ഇങ്ങനത്തെ ആയതുകൊണ്ട്
പെർഫെക്റ്റ്.
അല്ലേ?
രാവിലെ തീ കത്താതെ നോക്കിയാൽ മതി.
ഓ അങ്ങനെ പറയല്ലേ.
പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പറഞ്ഞാ.
ഓക്കെ അല്ലേ? കുഴപ്പമില്ലല്ലോ.
ഓക്കെയാണ്.
എന്നേട്ടാ കണ്ണുറക്കല്ലേ? എനിക്ക് ഹാപ്പി വിഷു. കിടന്നു. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു. നമ്മൾ സദ്യ കഴിക്കാൻ പോവാണ്. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇലയൊക്കെ ഇട്ടു.